Pala Thodupuzha റൂട്ടില് പന്ത്രണ്ട് സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന റൂഫ് ചെയ്ത നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതിന്റെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു കെ യിലുള്ള മകൾക്ക് വേണ്ടിയിട്ട് പണിത ഒരു വീടാണ്. അപ്പോൾ അവർക്ക് അവിടെ വീട് മേടിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത, എന്നാൽ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തന്നെ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്ന, ഇതുവരെയും താമസിച്ചിട്ടില്ലാത്ത നല്ലൊരു വീടാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുകയും തുടർന്ന് അകത്തേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് പോകാനും പോകുന്നത്. കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്, നല്ല വീടുകൾ തന്നെ, അയൽവാസികളുള്ള മേഖലയാണ്, പഞ്ചായത്ത് റോഡ് അരികാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് പഞ്ചായത്ത് റോഡരികിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. പഞ്ചായത്ത് റോഡരികിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നമ്മൾ നല്ലൊരു ഗേറ്റൊക്കെ കടന്ന് നല്ല ഇതുണ്ട്. ഈ പില്ലറ് ചുറ്റുമതിലിൻ്റെ പണികളൊക്കെ കുറച്ചുകൂടി തീരാനുണ്ട്. ഇതിലെല്ലാം ലൈറ്റുകൾ, അറേഞ്ച്മെൻറ്റുകൾ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഇത് നല്ല ഗാർഡനൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയാക്കിയുള്ള നല്ലൊരു വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇത് നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്തിരിക്കുന്ന നല്ല മേഖല. തൊട്ടടുത്തുള്ള വീടുകളെല്ലാം നല്ല വീടുകൾ. കാർ പോർച്ചാണ്. കാർ പോർച്ച് സംവിധാനങ്ങൾ നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ് ഇവിടെ കാണുന്നത്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണാം. മുറ്റത്തിട്ടിരിക്കുന്നത് ചരലാണ്. നല്ല വില കൂടിയ ചരൽ തന്നെയാണ് മേടിച്ച് ഇട്ടിരിക്കുന്നത്. മുറ്റത്തിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വീതിയുള്ള നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണ്. ലെഫ്റ്റ് സൈഡ് വഴി നല്ല മുറ്റമുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലൂടെ പോകുന്നത് വേറൊരു റോഡാണ്. താഴത്തെ വീടുകളിലേക്കൊക്കെ ഉള്ള റോഡാണ്. ആ റോഡിൻ്റെ സൈഡിൽ വഴി, ബാക്ക് സൈഡ് വഴി നമ്മൾ ബാക്കിലെ സ്റ്റെയർ കേസ് നമുക്ക് കാണാം. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. എൺപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ എന്നുള്ളതാണ്. അതുപോലെ ഇതുകൊണ്ട് ബാക്ക് സൈഡ് ചെറിയൊരു കോർട്ട്യാർഡൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ള രീതിയിലാണ്. ഇവിടെ നമുക്ക് ഈ ഗ്രില്ലിട്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം എന്താണെന്ന് നമുക്ക് അകത്തെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് നോക്കാം. ഇനി കിണറിന് ചുറ്റുമതിലിനൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. കാരണം മഴയൊക്കെ ഉള്ള കാരണം അത് നടന്നില്ല എന്ന് മാത്രം. അതൊക്കെ കച്ചവടമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് ഫിനിഷിംഗ് ടച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്യാം എന്നാണ് ഈ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്.
ഈ വീടിനെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇദ്ദേഹം വിൽക്കാൻ വേണ്ടി പണിതതോ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വിൽക്ക കച്ചവടക്കാരനോ അല്ല, വീട് പണിത് വിൽക്കുന്ന ഒരാളെ അല്ല. അദ്ദേഹം സ്വന്തം മകൾക്ക് വേണ്ടി പണിത വീട് അദ്ദേഹം മകള് വെളിയിലായതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് അവിടെ വീട് മേടിക്കണമെന്ന് ഒരാഗ്രഹം തോന്നിയപ്പോൾ കൊടുത്തേക്കാം എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു നല്ല രീതി ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, സ്വന്തം ഐഡിയയ്ക്ക് സ്വന്തം താമസത്തിന് വേണ്ടിയിട്ട് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നല്ല എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്. തേക്കിൻ തടി കൊണ്ടുള്ള ഡോർ ഡോറുകളൊക്കെയാണ് കൊടുത്തിരിക്കുക. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. ഫ്രണ്ട് ഡോർ തേക്കാണ്. അതുപോലെ നമുക്ക് ഇനി അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് കട്ടളയൊക്കെ പാനൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡോറ് തുറന്ന് നല്ല കൊത്തുപണികളാൽ നിർമ്മിതമായ നല്ല നല്ല ഡോറാണ് ഫ്രണ്ട് ഡോറ്. ഇവിടെ നമ്മൾ നേരെ അകത്തേക്ക് കയറി അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല വിശാലമായൊരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഫാൻസി ലൈറ്റ്, ഫാന്, അതുപോലുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇലക്ട്രിക് ഫിറ്റിങ്സുകളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫർഗോള പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. ഇത് ഹോളും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷൻ വർക്കിന് വേണ്ടി ഇട്ടിരിക്കുന്നു. ഒപ്പം ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിന്റ് ഇവിടെയാണ് വന്നിരിക്കുക, ഈ റൈറ്റ് സൈഡിലാണ് വന്നിരിക്കുക. അതുപോലെ തന്നെ നമ്മളിനി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുക. വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കിച്ചണ് സെമി ഓപ്പൺ കിച്ചൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കിച്ചണാണ്. ഇവിടെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. തടി കൊണ്ടുള്ള ഡോറുകളാണ് ഈ തേക്കിൻ തടി കൊണ്ട്, സോറി പ്ലാവിൻ്റെ തടി കൊണ്ടുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇത് നമ്മുടെ ജനൽപ്പാളികൾ രണ്ട് സൈഡിലും മൂന്ന് പാളി വെച്ചുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകൾ നമുക്ക് കാണാം. കബോർഡുകളൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. അത് ലാസ്റ്റ് ഫിനിഷിങ് പെയിൻറ്റിങ്ങോട് കൂടി ഒരു ഒരാഴ്ചത്തെ പെയിൻറ്റിങ് വർക്കുകളാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ആ സമയത്ത് പോളിഷിങ് എല്ലാം ചെയ്യാമെന്നാണ് വിചാരിക്കുക. ഇവിടെ വലിപ്പമുള്ള ടോയ്ലറ്റാണ്. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, നല്ല ഡിസൈൻ വർക്കോടുകൂടി ചെയ്തിട്ടിരിക്കുന്ന നല്ല ടോയ്ലറ്റിൻ്റെ നല്ല ദൃശ്യങ്ങൾ. സെറായുടെ മെറ്റീരിയലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. എ സിയുടെ പോയിൻ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, അതുപോലെ തന്നെ വുഡ് ലാമ്പ്, അതുപോലെ അങ്ങനെയൊക്കെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകളാണ് കൊടുത്തിരിക്കുന്നത് ഓരോ ബെഡ്റൂമിലും. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കയറുക.
രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ എപ്പോക്സി ചെയ്തിട്ടുണ്ട് എല്ലാ ബെഡ്റൂമിലും, അതുപോലെ ഹാളിലും എല്ലാം എപ്പോക്സി ചെയ്തിട്ടുണ്ട്. പല വീഡിയോയിലും എപ്പോക്സിയുടെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. L E D sorry C C T V പോയിൻറ്റിൻ്റെ ആണ് ഇവിടെ കണ്ട വയർ കണ്ടത്. ഇത് അടുത്ത ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇൻബിൽട്ട് ആയിട്ടുള്ള ക്ലോസറ്റാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുക. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരിക. ഇത് നമുക്ക് കാണാം, ഷവറ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന എത്രയോ ഭംഗിയായിട്ടാണെന്ന് നമുക്ക് കാണാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് Meenachil homes തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് Pala Thodupuzha റൂട്ടിൽ പ്രവിത്താനം പള്ളിക്ക് സമീപത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രവിത്താനം പള്ളിയുടെ ലൊക്കേഷൻ നമുക്കറിയാം. കാരണം ഓൾഡ് പ്രവിത്താനം എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പ്രദേശമാണ്. കാരണം ഇതുവഴിയായിരുന്നു നേരത്തെ Pala Thodupuzha ബസ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഈരാറ്റുപേട്ട നരിയങ്ങാനം പ്ലാശനാൽ ഈരാറ്റുപേട്ട എന്ന റൂട്ടിൽ ബസ് പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് റോഡ് തന്നെയാണ് ഇത്. മിക്കവാറും സമയങ്ങളിലും ബസ് ഉള്ളതാണ്. ഈ പാലായിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് ബസ് നോക്കി നിൽക്കുമ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒത്തിരി അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ പാല ഈരാറ്റുപേട്ട ബോർഡ് കണ്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കറങ്ങി വന്ന ഈ റോഡായിരിക്കും ഇതിലൂടെ ആയിരിക്കും നരിയങ്ങാനം പ്ലാശനാൽ റോഡ് വഴിയായിരിക്കും. അങ്ങനെ ഇഷ്ടംപോലെ ബസ്സുള്ള ഒരു റൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ അടുത്ത് കടകൾ സൗകര്യങ്ങൾ എല്ലാം അടുത്ത് തന്നെയുണ്ട്. കടകളൊക്കെ അടുത്ത് തന്നെ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് എന്തെങ്കിലും വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാവുന്ന രീതിയിലുള്ള കടകളൊക്കെയുണ്ട്. ഇനി മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പള്ളിയിൽ പോകുവാനായിട്ട് ഏകദേശം ഒരു പത്തെഴുന്നൂറ് മീറ്റർ ദൂരത്തോളം മാത്രമാണ് നമുക്ക് ഈ വീട്ടിൽ നിന്നും പോകുവാൻ. അതും പ്രവിത്താനം പള്ളിയാണ്, ഫൊറോന പള്ളിയാണ് ഇടവക വരിക. ഇതൊരു കോർട്ട്യാർഡ്, നമ്മൾ പുറത്തുനിന്ന് കണ്ട കോർട്ട്യാർഡിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്. കോർട്ട്യാർഡ്. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുവാനായിട്ടും ഇവിടുന്ന് ഒരു പത്ത് എണ്ണൂറ് തൊള്ളായിരം മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അമ്പലത്തിലേക്കുള്ള ദൂരവും. അതുകൊണ്ട് പള്ളിയിൽ പോകേണ്ടവർക്കും അമ്പലത്തിൽ പോകേണ്ടവർക്കും അതുപോലെ തന്നെ വീട്ടിൽപ്പെട്ട സാധനങ്ങൾ, സ്വന്തമായിട്ട് വാഹനങ്ങൾ വീട്ടിലില്ല അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പോയി ബസ്സിൽ കയറി എങ്ങോട്ടെങ്കിലും പോകുവാനും അതുപോലെ തന്നെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുവാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ട്. മറ്റൊരു കാര്യം, നമുക്ക് പാല ടൗണുമായിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്.
നാല് കിലോമീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാലാ ടൗണിലേക്ക് ചെല്ലാം. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം, തൊടുപുഴ റോഡാണ്. Pala Thodupuzha റോഡ്, എറണാകുളം, അതുപോലെ തന്നെ മൂവാറ്റുപുഴ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് എയർപോർട്ടിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല സൗകര്യമാണ് ഈ ഒരു വീട് വഴി പോയി ഈ തൊടുപുഴ റോഡ്. അതുപോലെ തന്നെ രാമപുരം വഴി കൂത്താട്ടുകുളം വഴി നമുക്ക് എയർപോർട്ടൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഇവിടെ. അപ്പോൾ ഏത് സ്ഥലത്തേക്കും പോകുവാൻ, അതായത് ഭരണങ്ങാനത്തേക്ക് ഇവിടുന്നൊരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഭരണങ്ങാനത്തേക്കുള്ളത്. അപ്പോൾ ഭരണങ്ങാനം ഈരാറ്റുപേട്ട വഴി വാഗമണ്ണൊക്കെ പോകുവാനായിട്ട് സൗകര്യം. അതുപോലെ തന്നെ നമുക്ക് പാലാ പോകുവാനായിട്ട് സൗകര്യം, പാലാ കോട്ടയം, അതുപോലെ തന്നെ രാമപുരം കൂത്താട്ടുകുളം, അങ്ങനെ ആ ഒരു പടിഞ്ഞാറൻ മേഖലകളിലേക്ക് പോകുവാനായിട്ടുള്ള സൗകര്യം. തൊടുപുഴ റോഡ് വഴി നമുക്ക് മൂവാറ്റുപുഴ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള സൗകര്യം, കട്ടപ്പന അങ്ങനെയൊക്കെ പോകാനായിട്ടുള്ള സൗകര്യം. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് തന്നെയാണ് ഈ ലൊക്കേഷനെ പറ്റി പറയാൻ പറ്റുക. അപ്പോൾ പാലാ തൊടുപുഴ റോട്ടിൽ പ്രവിത്താനത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പന്ത്രണ്ട് സെൻറ്റും സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടും കൂടി ചോദിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. പഞ്ചായത്ത് റോഡരികിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് റോഡാണ്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വാഷ് ഏരിയയൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമുക്ക് ഇതാണ് ജാഗ്വാറിൻ്റെയാണ് വാഷ് ബേസിനൊക്കെ കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചൻ്റെ നല്ല തടി വർക്കുകൾ കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ കാണാം. നല്ല ഫാൻസി ലൈറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ തടി കൊണ്ടും മേളത്തെ ലെയർ മുഴുവൻ തേക്കും താഴത്തെ ലെയർ മുഴുവൻ പ്ലാവും ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ഭംഗി തന്നെയാണ്, നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണ് ഈ തടി തേക്കിൻ്റെയും പ്ലാവിൻ്റെയും ഒരു മിശ്രിതം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള നല്ല ഒരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന. അപ്പോൾ കബോർഡുകൾ നല്ല തടി കൊണ്ടുള്ള കബോർഡുകൾ. ഇത് കിച്ചണും വർക്ക് ഏരിയയും തമ്മിലുള്ള ഒരു പാർട്ടീഷനാണ്. അത് വേണമെങ്കിൽ രണ്ടായിട്ട് തിരിക്കാവുന്നതുമാണ്. അങ്ങനെ കിച്ചണ് വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ നല്ല സ്പേഷ്യസ് ആണ്. വീണ്ടും വീണ്ടും എടുത്തു കാണിക്കാൻ തോന്നുകയാണ്, കാരണം അത്രയും നല്ല കിച്ചൻ്റെ വർക്കുകൾ അത്ര മനോഹരമാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിന് ചോദിക്കുന്ന വിലയാണ് നമ്മൾ പറഞ്ഞത്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഒപ്പം നമുക്ക് എല്ലാ സൗകര്യങ്ങളുടെയും നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. ഈ മേഖലയിൽ കുടിവെള്ളക്ഷാമം അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടേ ഇല്ല. കിണറുകളിലെല്ലാം ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണും വർക്ക് ഏരിയയും തമ്മിലുള്ള ഭാഗത്തൊരു ചെറിയ പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്.
ഇതാണ് വർക്ക് ഏരിയയിലേക്ക് കയറി കഴിയുമ്പോൾ വർക്ക് ഏരിയ നല്ല ഒരു നല്ലൊരു വർക്ക് ഏരിയ തന്നെയാണ്. ഇവിടെ ഇതാണ് രണ്ട് പൈപ്പ് വന്നിരിക്കുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ ചൂടുവെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള നല്ല വർക്കുകളാണ്. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കണ്ടൊരു ഗ്രില്ല് വർക്ക്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുവാനും അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുവാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസാണ് ഇവിടെ. അങ്ങനെ നല്ല മനോഹരമായിട്ട് ഓരോ കാര്യങ്ങളിലും അതിൻ്റേതായ തന്മയത്വം നിലനിർത്തിക്കൊണ്ട് നല്ല ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന അടിപൊളി വീട്. ലീഗലി പേപ്പറുകളെല്ലാം പക്കയായിട്ടുള്ള നല്ല നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നല്ല ഹൗസിംഗ് കോളനി പോലെയുള്ള നല്ല ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പർ വിളിക്കാൻ മറക്കണ്ട. Nine seven triple four eight double seven six three എന്ന നമ്പറിലും nine seven triple four eight double seven five three എന്ന നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എൻ ആർ ഐസ് ആണെങ്കിൽ പ്രത്യേകിച്ചും ഒന്ന് WhatsApp ഇൽ മെസ്സേജ് ഇട്ടേക്കുക. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കച്ചവട ഡീലിങ്ങോ എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഫോൺ എടുത്തെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് തിരിച്ച് വിളിക്കുവാനായിട്ടുള്ള ഒരു WhatsApp Contact തരികയാണെങ്കിൽ ഞങ്ങൾ WhatsApp ഇൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ റിക്വയർമെൻറ്റ് ഒരു വോയിസ് ആയിട്ട് ഇട്ടാൽ മതി. അതിന് റിപ്ലൈ മാക്സിമം പെട്ടെന്ന് തന്നെ തരുന്നതാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് ഒക്കെ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇവിടെ തീരുമ്പോൾ നാളെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.